നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ചേലാട് വയോധിക കൊല്ലപ്പെട്ട സംഭവം അന്വേഷണം എങ്ങും എത്തിയില്ല. കസ്റ്റഡിയിൽ എടുത്തവരെ വെറുതെ വിട്ടു. കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് സൂചന. സംഭവ ദിവസം ഉച്ചയോടടുത്ത് ബൈക്കിൽ വന്നുപോയ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
കോതമംഗലം കള്ളാട് ചെങ്ങമനാട് സാറാമ്മ ഏലിയാസ് എന്ന വയോധിക കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഒന്നുമായില്ല. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത രണ്ടുപേരെയും വിട്ടയച്ചു. സംഭവ ദിവസം ഉച്ചയോടടുത്ത് ബൈക്കിൽ വന്നുപോയ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്ന് കരുതുന്ന കത്തി നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതാണ് കൃത്യനിർവഹണത്തിന് ഉപയോഗിച്ചതെന്ന് തീർച്ചയാക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കണം. ഇക്കാര്യത്തിൽ ഏറ്റവും ആധുനിക ശാസ്ത്രീയ മാർഗങ്ങളാണ് പോലീസ് ഉപയോഗിക്കുന്നത്. മറ്റു ചിലരെ കൂടി ഈ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രതികളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും സമഗ്രമായ അന്വേഷണത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂവെന്നുമാണ് അധികൃതർ നൽകുന്ന വിവരം. ഡിവൈഎസ്പി എ.ജെ. തോമസിന്റെ നേതൃത്വത്തിൽ നാല് ടീമായി തിരിഞ്ഞ് 30-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ സമയം അന്വേഷണം നടത്തുന്നതായും പോലീസ് അറിയിച്ചു. ചേലാട് ബെസ് ആനിയ സ്കൂൾ ചെയർമാൻ എൽദോസ് ഏലിയാസിന്റെ മാതാവാണ് കൊല്ലപ്പെട്ട സാറാമ്മ. കഴിഞ്ഞ തിങ്കളാഴ്ച സ്കൂൾ അധ്യാപികയായ മരുമകൾ സിഞ്ചു ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ സാറാമ്മയെ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപം മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലായിരുന്നു. സാറാമ്മ ധരിച്ചിരുന്ന മാലയും നാലു വളകളും ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വിവരം അറിഞ്ഞ ഉടൻ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചുവെങ്കിലും അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. MEDIA60, Kothamangalam.